ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളെ സൊമാറ്റോ അതേപോലെ തന്നെ സ്വിഗ്ഗി പിന്നെ പല ഡെലിവറി സ്ഥാപനങ്ങളിലൊക്കെ ജോലി ചെയ്യുന്ന ആൾക്കാരോട് ഇങ്ങനെ ചോദിക്കാറുണ്ട്, ഈ പണിക്കൊക്കെ പോയിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ, എന്തെങ്കിലും മെച്ചമുണ്ടോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ അവരോട് പറയാനുള്ളത് പറഞ്ഞാൽ അത്യാവശ്യം ഏണിങ്സ് കാര്യങ്ങളൊക്കെ ഇതിൽ നിന്ന് കിട്ടുന്നുണ്ട്. പിന്നെ പറഞ്ഞാൽ ബുദ്ധിമുട്ടുള്ള കാര്യം പറഞ്ഞാൽ വെയിലും മഴയും ഒക്കെ കൊള്ളണം, അത്രേ ഉള്ളൂ. പിന്നെ ഇവർ പറയുന്ന ഡ്യൂട്ടി ടൈം എടുത്താൽ എന്താ പറയുക, ഇൻസെൻറ്റീവ് കാര്യങ്ങളൊക്കെ കിട്ടും. വീക്കിലി ഇൻസെൻറ്റീവ്, ഡെയിലി ഇൻസെൻറ്റീവ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ അതേപോലെ തന്നെ എന്താ പറയുക, നമ്മുടെ ഇഷ്ടത്തിന് പണിയെടുക്കാം. നമുക്ക് താല്പര്യത്തിന് നമ്മൾക്ക് ഗിഗൊക്കെ ബുക്ക് ചെയ്തിട്ട് നമ്മൾ ഓരോ ടൈമിന് നമുക്ക് ബുക്ക് ചെയ്തിട്ട് നമ്മൾ എടുക്കാം. പിന്നെ ആരും ഇതിൽ നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് ഒരു പുച്ഛാണ് തീറ്റ പണിക്കൊക്കെ പോയിട്ട് ചിലർക്ക് പുച്ഛാണ്, എന്താ പറയുക, പണിക്കൊക്കെ പോയിട്ട് എന്ത് ചെയ്ത് കിട്ടാനാ ഉണ്ടാക്കാനാന്നൊക്കെ ചോദിക്കും. അപ്പം വീട്ടിൽ സപ്പോർട്ടാണ്, വീട്ടിൽ വൈഫായാലും അമ്മയും അച്ഛനൊക്കെ ആയാലും കുഴപ്പമൊന്നുമില്ല, പണിക്ക് പോകുന്നതിനൊരു പ്രശ്നം പറയുന്നില്ല. ഇങ്ങനെ പഠിച്ചാൽ അത്യാവശ്യം നല്ല ജോലി പിന്നെ വരുമാനമുള്ള പണിയൊക്കെ കിട്ടൂലേ എന്നുള്ളത്. അപ്പം നമുക്ക് ഈ പണീനോട് അത്ര വലിയ ബുദ്ധിമുട്ട് കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ അത് പാർട്ട് ടൈം ആയിട്ടാണ് നമ്മൾ work ചെയ്യുന്നത്. പിന്നെ നമ്മൾ കൂലിപ്പണിക്കാണ് പോണത്. നമ്മൾ കിണറിൻ്റെ പണിക്ക് പോകുന്നുണ്ട്, കെട്ടിൻ്റെ പണിക്ക് പോകുന്നുണ്ട്, അങ്ങനത്തെ പല പണിക്കും നമ്മൾ എടുക്കുന്നുണ്ട്. പിന്നെ അത് പാർട്ട് ടൈം, ചില ടൈമിൽ ഫുൾ ടൈം നമ്മൾ ഓടുന്നുണ്ട് കേട്ടോ.